റഹിമല്ലാഹു ഇംറഅത്തൻ, അള്ളാഹു ഒരു പെണ്ണിന് സദാ ബർക്കത്ത് കൊടുത്തിരിക്കുന്നു. എന്താ അവളുടെ ലക്ഷണം? നമസ്കാരത്തിന് സമയമാകുമ്പോൾ എഴുന്നേൽക്കുകയും ഉദുവെടുക്കുകയും എഴുന്നേൽക്കാൻ മടിക്കുന്ന ഭർത്താവിനെ വിളിച്ചുണർത്തുകയും ചെയ്യുന്ന പെണ്ണ്. എഴുന്നേൽക്കാൻ മടി കാണിക്കുന്ന ഭർത്താവിന്റെ മുഖത്ത് വെള്ളം തളിച്ച് അയാളെയും കുടുംബത്തെയും നമസ്കാരത്തിലേക്ക് പങ്കുകാരാക്കാൻ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്ന പെണ്ണിന് റഹിമല്ലാഹു ഇംറഅത്തൻ, ആ പെണ്ണിന് പടച്ച റബ്ബ് സദാ ബർക്കത്ത് കൊടുത്തിരിക്കുന്നു എന്നല്ലാഹു തആല പറയുമ്പം നമ്മൾ നമസ്കരിക്കുക, നമ്മൾ ഖുർആൻ ഓതുക, നമ്മൾ അത്യാവശ്യം ദീനീ ചിട്ടയിൽ നടക്കുക എന്നത് മാത്രമല്ല അള്ളാഹു ഏൽപ്പിച്ച ഉത്തരവാദിത്വം. നമ്മളെ കുടുംബത്തെ അള്ളാഹുവിന്റെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി ഓരോ മാതാക്കൾക്കും പരിശ്രമിക്കാനും പണിയെടുക്കാനും സാധിക്കണം. ജീവിതത്തിൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ, അള്ളാഹുവിന്റെ മുൻപിൽ, എൻ്റെ ഭർത്താവിൻ്റെയും മക്കളുടെയും മുൻപിൽ അഭിമാനത്തോടെ എനിക്ക് നിൽക്കണം എന്ന ചിന്തയിൽ പ്രവർത്തിക്കുന്ന കുടുംബത്തെ സംവിധാനിക്കുന്ന ഉമ്മമാരാകണം. എൻ്റെ ജീവിതത്തിൽ, നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലും ചിന്തിച്ചു നോക്കൂ. സ്വന്തം ഭാര്യയെ ഓർത്ത് സന്തോഷം കൊണ്ട് കരയുന്ന ഭർത്താക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഭാര്യ കാരണമാണ് ഞാൻ മാറിയത് എന്ന് സമാധാനത്തോടെ പറയുന്നവര്. അവളുള്ളതുകൊണ്ടാ ഉസ്താദെ ഞാൻ പല ഘട്ടത്തിലും പിടിച്ചു നിന്നത്. അവളോട് ചെയ്തു പോയ കുറ്റമാലോചിച്ച് കുറ്റബോധത്താൽ നീറുന്ന ഒരുപാട് ആളുകൾ നമ്മളെ കുടുംബത്തിൽ ഉണ്ടാകുമ്പം ഞാൻ എൻ്റെ മാതാക്കളോട് ചോദിക്കട്ടെ, നമ്മളെ കുടുംബത്തിൽ സ്വന്തം ഭർത്താവിൻ്റെ അരികിലിരുന്ന് നമ്മളെ ജീവിതം കൊണ്ട് ആ ഭർത്താവിനും മക്കൾക്കുണ്ടാക്കിയെടുക്കാൻ പറ്റിയ നേട്ടം എന്തെന്ന് ജീവിച്ചിരിക്കുമ്പം നമ്മൾ ചിന്തിക്കണം. മരിച്ചു കഴിഞ്ഞിട്ട് പടച്ചോന്റെ കോടതിയിൽ വെച്ച് ചിന്തിക്കുന്നതിനേക്കാൾ അള്ളാഹുവിൻ്റെ ദുനിയാവിൽ നിന്ന് എൻ്റെ മക്കൾക്ക് ഞാനാണ് മാതൃക, ഭംഗിയേക്കാൾ സ്വഭാവത്തിൻ്റെ ഭംഗിയുണ്ടാക്കാനും ആ സ്വഭാവത്തിൻ്റെ ഭംഗി ദീനിലാണെന്ന് ചിന്തിക്കാനും അതുവഴി കുടുംബത്തെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്തിക്കാനും നമ്മിൽ എത്ര പേർക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് ഈ ഈ ജീവനുള്ള കാലത്ത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം. ഒരിക്കൽ ബനു ഇസ്രായേലരിൽപ്പെട്ട ഒരു മാതാവ് കുഞ്ഞിന് ജന്മം കൊടുക്കുകയും ആ കുഞ്ഞിനെ മടിയിലിരുത്തുകയും ആ കുഞ്ഞിന് മുലയൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കണ്ടാൽ സുന്ദരനായ ഒരു മനുഷ്യൻ ആ കുഞ്ഞിൻ്റെ അരികിലൂടെ നടന്നുപോയി. ഏതൊരാളും നോക്കിപ്പോകുന്ന സൗന്ദര്യമുള്ള ആ മനുഷ്യൻ നടന്നുപോയപ്പോ ഈ മാതാവ് പ്രാർത്ഥിച്ചു എന്നാ, പടച്ചോനെ, നിന്റെ കുഞ്ഞിനെ ഇയാളെപ്പോലെ സൗന്ദര്യമുള്ളവനാക്കണം, ഇയാളെപ്പോലെ സർവ്വജനങ്ങളും നോക്കുന്ന ഒരു വ്യക്തിയാക്കണം. ഇത് കേട്ടപ്പം തൊട്ടിലിൽ നിന്ന് സംസാരിച്ച ബനു ഇസ്രായേല്യരിലെ രണ്ടാമത്തെ കുട്ടി, ആ കുട്ടി ആ തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത്, അഥവാ ശൈശവത്തിൽ കുഞ്ഞായി ജനിച്ച ഉടനെ സംസാരിച്ച കുട്ടികളുടെ മൂന്ന് പേരിൽ ഒന്ന് ഈ കുട്ടിയാ. ഒന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമ, രണ്ടാമത്തേത് അള്ളാഹുവിന്റെ തിരുദൂതൻ പരിചയപ്പെടുത്തിയ ജുറൈജ്, മാതാവിന്റെ സലാം കേട്ടിട്ടും തിരിച്ച് സലാം മടക്കാത്തതിന്റെ പേരിൽ ആട്ടിടയനുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് ഗർഭിണിയായ വേശ്യപ്പെണ്ണിനാൽ സംശയിക്കപ്പെട്ട ജുറൈജിന്റെ കുട്ടി, ആ വേശ്യപ്പെണ്ണ് പ്രസവിച്ച കുട്ടി. മൂന്നാമത്തെ കുട്ടി ഈ ബനു ഇസ്രായേലിൽപ്പെട്ട കുട്ടിയാ. ഇത് കേട്ട ഉടനെ ആ കുട്ടി തിരിച്ചു പ്രാർത്ഥിച്ചു, ഇല്ല റബ്ബേ, ഒരിക്കലും ഇയാളെപ്പോലെ നീ എന്നെ ആക്കരുത്. അല്പകാലം ദിവസം കഴിഞ്ഞ് വീണ്ടും ആ മാതാവ് തൻ്റെ കുട്ടിയെ തൊട്ടിലിൽ കിടത്തുമ്പോ കണ്ടാൽ സങ്കടം തോന്നുന്ന ദരിദ്രയായൊരു അടിമ സ്ത്രീ അതിൻ്റെ അരികിലൂടെ പോയി. ഉടനെ ഈ മാതാവ് പ്രാർത്ഥിച്ചു, റബ്ബേ, നിന്റെ കുട്ടീനെ ഒരിക്കലും ഈ അടിമ സ്ത്രീയെ പോലെ ആക്കരുതിട്ടോ എന്ന് പ്രാർത്ഥിച്ചപ്പം ഈ കുട്ടി തിരിച്ചു പ്രാർത്ഥിച്ചു, ഇല്ല ഉമ്മ, അള്ളാഹു എന്നെ അവരെ പോലെയാക്കട്ടെ. പിന്നീട് ഇസ്ലാമിക ചരിത്രം വിശദീകരിക്കുന്നുണ്ട്, ആദ്യം ആ കുട്ടി പ്രാർത്ഥിച്ചത് എന്നെ ഇയാളെപ്പോലെയാക്കരുത് എന്ന് പറഞ്ഞത് അയാൾക്ക് സൗന്ദര്യമേയുള്ളൂ, അയാൾക്ക് നല്ല തറവാടേയുള്ളൂ, അയാൾക്ക് നല്ല വെളുപ്പേയുള്ളൂ, അയാളുടെ ഉള്ളു കറുപ്പായിരുന്നു. കറുത്ത മനസ്സിന്റെ ഉടമയായ, വിശ്വാസം കൊണ്ടും സ്വഭാവം കൊണ്ടും പരാജയത്തിന്റെ പടുക്കുഴിയിലുള്ള ആ മനുഷ്യനെ പോലെ എന്നെ ആക്കരുത് എന്നാ കുട്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, രണ്ടാമതായി ആ കുട്ടി പ്രാർത്ഥിച്ചത് കാണാൻ ശേലില്ലാത്ത അടിമയായിരുന്ന, അങ്ങേയറ്റം മറ്റൊരാൾക്ക് ഇഷ്ടം തോന്നിപ്പിക്കാത്ത ആ അടിമ സ്ത്രീയാവട്ടെ പുറമെ കറുപ്പാണെങ്കിലും അകം വെളുത്തതായിരുന്നു. അതുകൊണ്ട് ഭംഗിയിലല്ല രക്ഷിതാക്കളെ, നമ്മളെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ ജീവിക്കുന്ന മക്കളുടെയും നമ്മുടെയും കുടുംബം ഏറ്റവും മനോഹരമായ സ്വഭാവത്തിന്റെ ഉടമകളാക്കാൻ ഓരോ മാതാക്കളും കുടുംബത്തെ സംവിധാനിക്കണം. ഒരുമ്മയുടെ ജീവിത രീതിയാണ് മക്കളെ പിന്തുടരുന്നത്. പല കുടുംബത്തെ പറ്റിയും മുൻകാലഘട്ടത്തിൽ പറയാറില്ലേ, ആ ഉമ്മള്ള കാലത്ത് ആ വീട്ടിൽ ചെന്നാൽ ഒരിറക്ക് വെള്ളം കിട്ടാണ്ട് ആ ഉമ്മ ഞങ്ങളെ വിടൂല. ഇന്ന് ആ വീട്ടിലേക്ക് ചെന്നാൽ ആ വീട്ടിലേക്ക് കയറി ചെല്ലാൻ പോലും തോന്നാത്ത സ്ഥിതിക്ക് ആ വീട്ടിലുള്ള ആളുകളുടെ പെരുമാറ്റം കുടുംബത്തിലെ പലരെയും സങ്കടപ്പെടുത്തുന്നുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ അൽ ഉമ്മു അവ്വലുൽ മദ്രസ, നമ്മളുടെ മാതാക്കളായിരിക്കണം കുടുംബത്തിന്റെ ഒന്നാമത്തെ മദ്രസ. കുടുംബത്തെ സംവിധാനിക്കുന്നതിൽ, സ്വഭാവമുണ്ടാക്കുന്നതിൽ, പെരുമാറ്റം നന്നാക്കുന്നതിൽ, ഇസ്ലാമിക ചിട്ടകൾ കൊണ്ടുവരുന്നതിൽ, അള്ളാന്റെ ബർക്കത്തിറങ്ങുന്ന വീടാക്കി മാറ്റുന്നതിൽ, ഒരു ഭർത്താവിനോട് ഭാര്യ പെരുമാറുന്നത് പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ അള്ളാഹുവിന്റെ ദീനിനെ കൈവിടാതെ ജീവിപ്പിക്കാൻ പരിശ്രമിപ്പിക്കുന്ന ജീവിതത്തിന്റെ മാതൃകയിൽ ഒരു മാതാവ് നെഞ്ചും വിരിച്ചു നിന്നാൽ സർവ പിന്തുണയും അള്ളാഹു നൽകുന്ന ആ വിശ്വാസമാണ് ഓരോ ഭാര്യമാരും മക്കളുടെയും ഭർത്താവിന്റെയും ഹൃദയത്തിൽ ഉണ്ടാക്കേണ്ടത്. ഒരു ഭർത്താവിന് അഭിമാനത്തോടെ ചിന്തിക്കാൻ പറ്റണം, ഞാനില്ലെങ്കിലും എൻ്റെ അഭാവമുണ്ടെങ്കിലും ഞാൻ തിരക്കിലാണെങ്കിലും എൻ്റെ ഭാര്യ അവളിൻ്റെ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കും എന്ന് ചിന്തിക്കുന്ന ഒരു ചിന്ത ഭർത്താവിൻ്റെ മനസ്സിലുണ്ടാക്കാൻ ഒരു ഭാര്യയ്ക്ക് പറ്റിയ നാളെ പടച്ചോന്റെ സ്വർഗത്തിന്റെ എട്ട് വാതിലുമാരെ അള്ളാഹു നിങ്ങൾക്ക് തുറന്നുതരും. അതിനേക്കാളും വലിയ എന്ത് സ്ഥാന ഈ ദുനിയാവും നമുക്ക് കൊണ്ടുപോകാനുള്ളത്?
പടച്ച റബ്ബിന്റെ സ്വർഗ കവാടം തുറക്കപ്പെടാൻ അള്ളാഹുവിന്റെ തിരുദൂതൻ കൽപ്പിച്ചതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും റബ്ബിന്റെ മലക്കുകളുടെയും ആദരവ് വാങ്ങി അള്ളാഹുവിൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകുന്ന ഒരു ഉത്തമയ കുടുംബത്തിലെ നാഥയാവാൻ എൻ്റെ സഹോദരിമാർക്ക്, എൻ്റെ ഉമ്മമാർക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനെന്തു വേണം? ആദ്യം നമ്മൾ നല്ലൊരു ഭാര്യയാവണം. എൻ്റെ കുടുംബത്തിന് ഇഷ്ടപ്പെടുന്ന, എൻ്റെ ഭർത്താവിന് മാത്രം ഇഷ്ടപ്പെടുന്ന ഭാര്യ എന്നല്ല. പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, ഫസ്വാലിഹാത്തു ഖാനിതാത്തുൻ, നല്ല പെണ്ണെന്നാൽ അനുസരിക്കുന്നവളാണ്. ആരെ അനുസരിക്കുന്നവളാ? ഭർത്താവ് എന്ത് തോന്നിവാസവും പറയുമ്പോ അനുസരിക്കുന്നവൾ എന്നല്ല. ഈ ദുനിയാവിൽ പടച്ചോൻ അനുസരിക്കരുത് എന്ന് പറഞ്ഞത് പടച്ച റബ്ബിന്റെ തീരുമാനത്തിനെതിരെ പ്രവർത്തിക്കുന്നത് വാപ്പയമ്മയാണെങ്കിൽ പോലും അതനുസരിക്കാൻ പാടില്ല എന്നാ. മറിച്ച് അനുസരിക്കുന്നത് റബ്ബിനെയാവണം. എന്നെ സൃഷ്ടിച്ച എൻ്റെ റബ്ബിന്റെ തീരുമാനം ഏതാണോ ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കണം. ലോകത്തേറ്റവും നല്ല ഭാര്യ അള്ളാഹുവിനെ ഭയപ്പെടുകയും ആണിന്റെ മനസ്സറിയുകയും ആണിന്റെ ജീവിതത്തോട് ചേർന്ന് നിന്ന് ആ കുടുംബത്തെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഭാര്യയാവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. ഓരോ പെണ്ണിന്റെയും ജീവിതം അല്ലെങ്കിൽ ഓരോ ഭാര്യമാരുടെയും ജീവിതം ഭർത്താവിന്റെ ഹൃദയത്തിന്റെ മിടിപ്പ് തന്നെയാ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾക്കിപ്പോഴും കിട്ടുന്നൊരു ധൈര്യം നിങ്ങളെ ഭർത്താക്കന്മാർ ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. നാളെ നേരം വെളുക്കുമ്പം ഒരു മലയാളി മരിക്കുന്നതോടുകൂടി ആ മലയാളിയായ മനുഷ്യനെപ്പറ്റി, ആണിനെപ്പറ്റി നമ്മൾ ചിന്തിക്കാറുള്ളൂ. ഈ ലോകത്തേക്ക് കടന്നു വരുമ്പം ഭാര്യന്റെ കൈ പിടിച്ച് ഫ്ലൈറ്റ് കയറി പ്രവാസിയായ പലരും അതേ ഭാര്യന്റെ മുൻപിൽ അടിഭാഗത്ത് പെട്ടിയായി നാട്ടിലേക്ക് മടങ്ങുമ്പോൾ പിന്നെ അവരെപ്പറ്റി ആരും ചിന്തിക്കാറില്ല. ഇവിടെ പോലും നിങ്ങളെ പലരും അറിയുന്നത് ഭർത്താവിൻ്റെ പേരിലാണെങ്കിൽ, ഭർത്താവിൻ്റെ ആയുസാണ് നിങ്ങളെ തണലെങ്കിൽ ആ ഭർത്താവിനെ സ്വർഗത്തിലെത്തിക്കേണ്ടത് എൻ്റെയും കൂടി ഉത്തരവാദിത്തമാണ്. എന്നെയും കുടുംബത്തെയും പരിപാലിക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ ഹൃദയമിടിപ്പിലാണ് എൻ്റെ സ്വർഗം. ആ ഭർത്താവിൻ്റെ ഹൃദയമിടിപ്പിലാണ് എൻ്റെ പടച്ച റബ്ബിൻ്റെ അരികിലേക്കുള്ള സമാധാനത്തിലെ മടക്കം. അതെൻ്റെ സൗഭാഗ്യമാകണം എന്ന് ചിന്തിച്ച് ആ കുടുംബത്തെ സംവിധാനിക്കുന്ന നല്ലൊരു ഭാര്യയാവാൻ, നല്ലൊരു തുണയാവാൻ എൻ്റെ ഓരോ സഹോദരിമാർക്കും സാധിക്കേണ്ടതുണ്ട്. ഒരാണിന് കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യം എന്താണെന്നറിയോ? അത്യാവശ്യം പണമുള്ള വാപ്പാൻ്റെ മോളെ കിട്ടുക എന്നുള്ളതല്ല. ഇന്ന് പലരും തെറ്റിദ്ധരിച്ചതും ആ വിഷയത്തിലാ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതുപോലെ വലി മാലിഹ, പണമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. വലി ജമാലിഹ, നല്ല സൗന്ദര്യമുള്ളവർ ഈ കൂട്ടത്തിലുണ്ട്. വലി ഹസബിഹ, പേരുകേട്ട തറവാട്ടിലെ വാപ്പാന്റെ മക്കൾ ഈ കൂട്ടത്തിലുണ്ട്. പക്ഷേ സ്വന്തം സ്വഭാവത്തിലെ ഈമാനിന്റെ ശുദ്ധി കൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിന് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യാന്ന് പടച്ചോനെ സാക്ഷി നിർത്തി പറയാൻ നിങ്ങൾക്കാർക്ക് പറ്റുന്നോ അവരാ ഏറ്റവും ഉത്തമയായ സ്ത്രീകൾ.
അവരാ ഈ ദുനിയാവിൽ പടച്ചോൻ സൃഷ്ടിച്ചവരിൽ വെച്ച് ഏറ്റവും അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾ. വൽ മർഅത്തു സ്വാലിഹ. ദുനിയാവിൽ പല ആണുങ്ങൾക്കും പലതും കിട്ടും, പല കോലത്തിലുള്ളതും കിട്ടും. പക്ഷേ ഈ ദുനിയാവിലെ ഏറ്റവും നല്ല വിഭവം അള്ളാഹുവിനെ ഭയപ്പെടുകയും പടച്ച റബ്ബിനെ സ്നേഹിക്കുകയും ആ സ്നേഹത്തോടുകൂടി നല്ലൊരു ഭാര്യയായി അള്ളാഹുവിൻ്റെ അരികിലേക്ക് തിരിച്ചു പോകാൻ സൗഭാഗ്യം ലഭിക്കുകയും ചെയ്തവരാ. ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് കോഴിക്കോട് ഒരു അപകട മരണം ഉണ്ടായി. ഇക്ര ഹോസ്പിറ്റലിലേക്ക് ഭാര്യയും ഭർത്താവും കൂടിയും കയറി വരിക. എരഞ്ഞിപ്പാലത്ത് ബസ്സിറങ്ങി. ഇത് അനു ഉണ്ടായ കഥയാണ് കേട്ടോ. ആ മനുഷ്യൻ ഇപ്പോഴും നെഞ്ചു പൊട്ടിയിട്ട് ആ കഥ പറയാറുണ്ട്. രണ്ടു പേരും കൂടിയും വാഹനത്തിൽ നിന്നിറങ്ങി ഇക്രോ ഹോസ്പിറ്റലിലേക്ക് ഭർത്താവിൻ്റെ ചെക്കപ്പിന് കൂടെ പോയതാ ഭാര്യ. റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു ഓട്ടോറിക്ഷ വരുന്നത് ഭാര്യ കണ്ടു. തൻ്റെ മുൻപിലുള്ള ഭർത്താവിനൊരു തള്ള് അവൾ തള്ളിയിട്ടുണ്ട് ആ ഉമ്മ. പക്ഷേ ആ ഓട്ടോ ലക്ഷ്യം തെറ്റി വന്നിടിച്ചത് ഈ ഉമ്മാനെയാ. ആ എരഞ്ഞിപ്പാലത്തെ ജംഗ്ഷനിൽ കയ്യും കാലും ഒന്നും ചോര പൊടിഞ്ഞ് വായിൽ നിന്നും രക്തം വന്ന് കിടക്കുന്ന ആ ഭാര്യ ഭർത്താവിൻ്റെ കൈ പിടിച്ച് എന്തോന്ന് പറയാൻ നോക്കിയെന്ന. ഇപ്പോഴും ആ ഭർത്താവ് പറയലുണ്ട്, എനിക്കിൻ്റെ ദുനിയാവിൽ പടച്ചോൻ തന്നത് ഏറ്റവും ഹൈറിൻ്റെ മക്കളാന്ന് ഞാൻ പറയൂല. ഓളായിരുന്നു എൻ്റെ ധൈര്യം, ഓളായിരുന്നു എൻ്റെ ധൈര്യം. അതെന്തുകൊണ്ടാണെന്നറിയോ ഉസ്താദെ? രാത്രി ഞാനൊന്ന് കുരച്ച് നെഞ്ചിങ്ങനെ തടവുമ്പോൾ എനിക്ക് മനസ്സിലായി എന്താ അങ്ങക്കൊരു ചുമാന്ന് ചോദിക്കാൻ ഓളിൻ്റെ കട്ടിലിൻ്റെ അടുത്തില്ല. അവസാനം ഞാൻ രണ്ടടി എഴുന്നേറ്റ് നടന്നിൻ്റെ മേശപ്പുറത്ത് കൈകൊണ്ട് ഇങ്ങനെ പരതി നോക്കുമ്പം ആ മേശപ്പുറത്ത് എനിക്ക് ഇരുട്ടത്ത് എഴുന്നേറ്റ് നടക്കുമ്പം കണ്ണട അത്യാവശ്യമെന്നുള്ളത് കൊണ്ട് ആ കണ്ണട എടുത്തു വെക്കുന്ന ഓളില്ലാത്തതിൻ്റെ കുറവ് അന്ന് ഞാൻ അനുഭവിച്ചു. അവസാനം മരുക്കള വാതിലിൻ്റെ അടുത്ത് ചെന്ന് വാതിലിൻ്റെ ഒരു മുട്ടുമുട്ടി രണ്ട് മുട്ടുമുട്ടി, അവസാനം തുറക്കാതായപ്പം തിരിഞ്ഞു നടക്കുമ്പം ആ വാതിൽ തുറന്ന് വെറുപ്പോടുകൂടി നട്ടപ്പാതിരിക്ക് എന്തിനാ നിങ്ങൾ മുട്ടിയത് എന്ന് ചോദിക്കുന്ന മക്കളെ മുൻപിൽ അവളെ വില എനിക്ക് മനസ്സിലായി. ഇപ്പോഴും എനിക്കുള്ളൊരു സങ്കടം, അവസാനം എൻ്റെ കൈമന്നോള് പെടഞ്ഞ് അള്ളാൻ്റെ അരികിലേക്ക് പോകുമ്പോ ഓക്കെന്തോ നിന്നോട് പറയാനുണ്ടായിരുന്നു, അത് കേൾക്കാനുള്ള അവസരം പടച്ചോൻ തന്നിരുന്നെങ്കിൽ എന്നു പറഞ്ഞിട്ടാ ആ അറുപത്തഞ്ച് വയസ്സുള്ള ആ മനുഷ്യൻ ഇപ്പോഴും കരഞ്ഞോണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ ഒരാണിന് കിട്ടാവുന്ന ഏറ്റവും ഹൈറ് അള്ളാനെ ഭയപ്പെട്ട് ഭർത്താവിനെ സ്വർഗത്തിലെത്തിക്കാൻ വേണ്ടി നെഞ്ചോട് ചേർന്ന് പടച്ച റബ്ബിന്റെ സ്വർഗം പ്രാർത്ഥിച്ച് കൂടെ നിൽക്കുന്നൊരു പെണ്ണ. ആ പെണ്ണിനൊരാണ് മറക്കൂല. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും അങ്ങനത്തെ ഒരു പെണ്ണിനെ ആണിന് മറക്കാനും പറ്റൂല. അറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേ ഖദീജ റളിയല്ലാഹു തആല അൻഹാനെ ഓർത്ത് കരഞ്ഞ പല സന്ദർഭങ്ങളും ഉണ്ട്. നമുക്കിതൊക്കെ ഒരു കഥ മാത്രമായിരിക്കും. പക്ഷെ ചിന്തിക്കേണ്ടത്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ യുദ്ധം കഴിഞ്ഞ് ആ ബദറിൽ നിന്നും പിടിക്കപ്പെട്ട ആളുകളെ അള്ളാന്റെ റസൂലുള്ളാന്റെ മുൻപിൽ കൊണ്ടുവരപ്പെട്ടു. എന്തെങ്കിലും പകരം കൊടുത്താൽ അഥവാ മോചനദ്രവ്യം കൊടുത്താൽ മോചിപ്പിക്കാം എന്ന ധാരണയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് കൽപ്പന കൊടുത്ത് കാത്തിരിക്കുമ്പം മോചനദ്രവ്യം വാങ്ങി വന്ന സഹാബത്തിന്റെ കയ്യിൽ ഒരുപാട് മാലക്കിടയിൽ അടിയിലൊരു മാല തൂങ്ങിക്കിടക്കുന്നത് കണ്ട് സ്വന്തം ഇരിപ്പിടത്തിൽ നിന്നും പ്രവാചകൻ എന്തോ കണ്ട് ഭയപ്പെട്ടവനെ പോലെ ഓടി വന്നുന്നാ.
അള്ളാഹുവിന്റെ റസൂലിന്റെ ഓട്ടം കണ്ട് സഹാബാക്കൾ അമ്പരന്ന് നിൽക്കുമ്പോ മോചനദ്രവ്യമായി പിടികൂടപ്പെട്ട മാലയുടെ കൂട്ടത്തിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ഒരു കറുത്ത മാല, അഥവാ ഒരു കറുത്ത അടയാളത്തിലുള്ള മാല വലിച്ചെടുത്ത് അള്ളാഹുവിന്റെ റസൂലുള്ള കയ്യിൽ പിടിച്ച് വിതുമ്പിക്കരയാൻ തുടങ്ങി. ഒരു പേര് കേൾക്കുമ്പോഴേക്കും റസൂലുള്ള കരയും. ആ പേരിന്റെ കൂട്ടുകാരികളെ കാണുമ്പോഴേക്കും അള്ളാന്റെ റസൂല് കരയും. ആ പേരിനെ പറ്റി ആരെങ്കിലും ചർച്ച ചെയ്യുമ്പോഴേക്കും അള്ളാന്റെ പ്രവാചകൻ നെഞ്ചുപൊട്ടിക്കരയും. ആ മാല പിടിച്ച് കണ്ണുനീരോടെ വെപ്രാളപ്പെട്ട് നിൽക്കുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന്റെ മുൻപിൽ വെച്ച് വിതുമ്പിക്കരയുമ്പോൾ സഹാബത്ത് ചോദിച്ചു, നബിയേ, ആരുടേതാണ് ഈ മാല? എന്തിനാ റസൂലേ നിങ്ങൾ കരയുന്നത്? സഹാബാക്കളിൽ ചിലര് വന്നു പറഞ്ഞു, റസൂലേ, അങ്ങയുടെ മകൾ സൈനബ റളിയല്ലാഹു തആല അൻഹായുടെ ഭർത്താവ് യുദ്ധത്തിൽ ബന്ദിയാക്കപ്പെട്ടിട്ടുണ്ട്. ആ ബന്ദിയാക്കപ്പെട്ട സൈനബയുടെ ഭർത്താവ് മോചനദ്രവ്യമായി തന്നത് ഈ മാലയാ റസൂലേ. അള്ളാഹുവിന്റെ നബി ആ മാലങ്ങനെ പിടിച്ചിങ്ങനെ കരയാ. സഹാബത്ത് ചോദിച്ചു, റസൂലേ, എന്താ അങ്ങക്കൊരു സങ്കടം? റസൂലുള്ള പുൻ അല്പം കണ്ണീരോടെ പറഞ്ഞു, ഇതിന്റെ ഖദീജാന്റെ മാലയാ, ഇതിന്റെ ഖദീജാന്റെ മാലയാ. ഈ മാല കാണുമ്പോ എനിക്കിന്റെ ഖദീജാൻ ഓർമ്മ വന്നു സഹാബത്തെ. എൻ്റെ സൈനബാനെ കെട്ടിച്ചു വിടുമ്പം ആ സൈനബയുടെ കഴുത്തിലേക്ക് എൻ്റെ കൺമുന്നിൽ വെച്ച് ഖദീജ ഇത് വാരിക്കൊടുക്കുമ്പം, ഊരിക്കൊടുക്കുമ്പം ഞാൻ ഖദീജാനെ നോക്കി കരഞ്ഞിട്ടുണ്ട്. കാരണം ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ എൻ്റെ കൂടെ പോരുന്ന ഖദീജ ധനാഢ്യയായിരുന്നു, സമ്പത്തുള്ളവളായിരുന്നു, മക്കയിലെ ഏത് പെണ്ണുങ്ങളും മോഹിക്കുന്ന കോടീശ്വരിയായിരുന്നു എൻ്റെ ഖദീജ. അവസാനം എൻ്റെ കൂടെ കൂടി പതിനഞ്ച് കൊല്ലത്തെ നുബുവത്തിന്റെ കാലത്തിന് ശേഷം, പത്ത് കൊല്ലത്തെ നുബുവത്തിന് ശേഷം എൻ്റെ ഖദീജ മണ്ണിലേക്ക് മടങ്ങുമ്പോ അവസാനം ഖദീജാന്റെ കഴുത്തിലാകെയുള്ള ഈ മാല സൈനബ കൂരിക്കൊടുക്കുന്ന ആ രംഗം അതിൻ്റെ മനസ്സിൽ വന്നു. സഹാബത്തെ, എനിക്കിൻ്റെ ഖദീജാക്ക് പകരം ഏ ആകാശം ഭൂമി പടച്ചോൻ തരാന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ ഖദീജാനെ മാത്രമേ തിരിച്ചു ചോദിക്കൂ. തരുമെങ്കിൽ റബ്ബേ എനിക്കിൻ്റെ ഖദീജാനെ ഇങ്ങി തിരിച്ചു തരണേ. ഉമ്മാരെ, ഭാര്യമാരെ, ഒരു ഭാഗ്യാണത്. കെട്ടിയ ആണിൻ്റെ മനസ്സിലുണ്ടാക്കുന്ന ഭാഗ്യം. അതുണ്ടാക്കാനായി ഈ ദുനിയാവിൽ പടച്ചോൻ നിങ്ങൾക്ക് അവസരം തന്നിട്ടുള്ളൂ. ഈ ദുനിയാവിൽ നിങ്ങൾ എന്ത് സമ്പാദിച്ചു എന്നും നിങ്ങൾ ആരൊക്കെ മനസ്സിൽ രോമാഞ്ചമുണ്ടാക്കിയെന്നും അള്ളാഹു തആല ചോദിക്കൂല. മറിച്ച് നിങ്ങൾക്ക് മഹർ തന്നു കൂട്ടിക്കൊണ്ടുപോയ ഭർത്താവിന്റെ മുൻപിൽ നിങ്ങൾക്ക് നല്ലൊരു ഭാര്യയാവാൻ പറ്റുമോ? ആ ഭാര്യയോടൊപ്പം പടച്ച റബ്ബിന്റെ സ്വർഗത്തിൽ നിങ്ങളെ മുന്നിൽ നിർത്തി അള്ള വിചാരണക്ക് ചെയ്യുമ്പം അവളുടെ സ്വഭാവത്തിൽ ഞാൻ തൃപ്തനായിരുന്നു റബ്ബേ എന്ന് ഒരാണെങ്ങാനും റബ്ബിനോട് പറഞ്ഞാൽ അവളെ സ്വഭാവം, അവളുടെ ക്ഷമ, അവളുടെ വിനയം, അവളുടെ ചേർന്ന് നിൽക്കൽ, എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഭാര്യ എനിക്ക് തന്ന സപ്പോർട്ട് നാഥാ എന്നൊരു പെണ്ണ് പറഞ്ഞാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സഹാബത്തിന്റെ പെൺമക്കളുടെ മുഖത്ത് നോക്കി സൂചിപ്പിച്ചു, നിങ്ങൾക്ക് സ്വർഗമല്ലാതെ അള്ളാഹു മറ്റൊന്നും വാഗ്ദാനം ചെയ്യുന്നില്ല.